Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സൂപ്പർ ടിപ്പാണ്. മുടി വളരുന്നില്ല, മുടി വളർച്ച നിന്നെന്ന് തോന്നുന്നു, മുടി കൊഴിഞ്ഞ് തീരാറായി എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ടുള്ള ഒരു അടിപൊളി നാച്ചുറൽ പാക്കാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എത്രത്തോളം മുടി വളരണോ അത്രയധികം നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര മുടി വളരും.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും ഏഴ് ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട്, അതുപോലെ മുടിക്ക് തിക്കില്ല, നീളം വെക്കുന്നില്ല എന്നുള്ള പരാതിയെല്ലാം മാറ്റാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, skin whitening pack എല്ലാം കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട്, വാങ്ങി ഉപയോഗിച്ച ഒരു റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക.
നമ്മളിൽ പല ആളുകളും പറയുന്ന കാര്യമാണ് മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞ് തീരാറായി, അതല്ലാന്നുണ്ടെങ്കിൽ മുടി വളർച്ചയൊക്കെ നിന്നുകൊണ്ട് ഈ പ്രായമായില്ലേ എന്നൊക്കെയും അങ്ങനെ വിഷമിച്ചിരിക്കുന്നവരാണ് എങ്കിൽ വളരെ എളുപ്പത്തിൽ മുടി വളർത്താനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത്. മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മുരിങ്ങയിലയാണ് കേട്ടോ. മിക്ക വീടുകളിലുള്ളതാണ് മുരിങ്ങയില. അപ്പോൾ ഒരു കൈപ്പിടിയോളം മുരിങ്ങയിലയാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. നന്നായി കഴുകിയെടുത്ത മുരിങ്ങയില വേണം ചേർക്കാനായിട്ട്. പ്രാണിയൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്താനും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മുടിയിലേക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് ചേർക്കാൻ പോകുന്നത്. അതായത് മുട്ടയാണ് ചേർക്കാൻ പോകുന്നത്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഞാൻ ചേർക്കുന്നുണ്ട്. മുട്ടമണം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മഞ്ഞ ഒഴിവാക്കുക. മഞ്ഞ പക്ഷെ മുടിക്ക് അത്രയധികം ഗുണങ്ങൾ തരുന്ന ഒന്നാണ് കേട്ടോ. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ചെറിയ ഉള്ളി മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് വേണമെങ്കിൽ സവാള ചേർക്കാം. സവാള ചേർക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടുക ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ്. മൂന്നെണ്ണമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അത് ഇതേപോലെ ചെറിയ ആയിട്ട് അരിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല പേസ്റ്റ് പോലെ അടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമ്മളിത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. ചിലരുടെ മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. അത് ഇതേപോലെ നല്ല തിക്കിൽ വേണം പാക്ക് റെഡിയാക്കാനായിട്ട്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം മുടി വളർച്ച കൂട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു പാക്കാണ്. ഇതിന് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടിച്ചോളൂ. അത്രയധികം റിസൾട്ട് ഉറപ്പ് തരുന്നത്. അതായത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി തിക്കോടുകൂടി വളരാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. ഇത് കുഞ്ഞു മക്കൾക്ക് മുതലേ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് ഉപയോഗിച്ച് സ്കാൾപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗീതൂസ് ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഗീതൂസ് ഹെയർ ഓയിൽ വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. അത് വെച്ച് നന്നായിട്ട് സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാക്ക് സ്കാൾപ്പിൽ ഇട്ട് കൊടുക്കുക. വീണ്ടും മസാജ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വന്നിരിക്കുന്ന പാക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുക.
ഏതെങ്കിലും ഒരു ഷവർ ക്യാപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുക. മുതിർന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒക്കെ വെച്ചിരിക്കുക. അതിനുശേഷം കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ ഷാമ്പു ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇനി മുട്ട ചേർത്തിരിക്കുന്നതിൻ്റെ മണം പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബേബി ഷാമ്പു ഉപയോഗിക്കാം. കുഞ്ഞു മക്കൾക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്, ഇത് തലയിൽ പുരട്ടി കൊടുക്കുന്നത് കുഞ്ഞു മക്കൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. പെട്ടെന്ന് തന്നെ കോൾഡ് വരുന്നതുകൊണ്ടാണ് അഞ്ച് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ടെന്നുള്ളത് പറയുന്നത്.
ഇത് ആഴ്ചയിൽ മൂന്ന് വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടിയിലുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറ്റാനായിട്ട് പറ്റും. കാരണം ഈ ഒരു പാക്കിൽ നമുക്ക് മുടിക്ക് ആവശ്യമായിട്ടുള്ള അത്ര പ്രോട്ടീനും വിറ്റാമിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് ഇട്ട് നമ്മൾ സ്കാൾപ്പ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടിയിലുണ്ടാകുന്ന കൊഴിച്ചിൽ മാറാനായിട്ട്, താരൻ പോവാനായിട്ട്, റഫ് ഹെയർ മാറി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കാനായിട്ടൊക്കെയും നല്ലതാണ് കേട്ടോ. നിങ്ങൾ വേറെ പാക്കും കാര്യങ്ങളൊന്നും ചെയ്യാൻ സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു കാര്യം നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടിയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പല ആളുകളും പറയാറുണ്ട് ഇത്രയും വയസ്സായില്ല, ഇനി മുടി കൊഴിച്ചിലൊന്നും ഒന്നും മാറില്ല, അതുപോലെ മുടി കൊഴിഞ്ഞില്ലാണ്ടാവും എന്നൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ. ഒരിക്കലുമില്ല. നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൽ കെമിക്കലൊന്നും ചേർത്തിട്ടില്ല.